സുഹൃത്തുക്കളെ, രാവിലെ തന്നെ അടിപൊളി മഴയായിരുന്നു ഗൈസ്. വന്ന വഴി പെട്ടുപോയി. ഇടയ്ക്ക് പിന്നെ കോട്ടൊക്കെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ പരിപാടി, നമുക്കൊരു ഓട്ടമുണ്ട് കൊല്ലം വരെ. ആറന്മുളയിൽ നിന്നാണ് കൊല്ലത്തിന് പോകേണ്ട ആളെ എടുത്തുകൊണ്ട്. അപ്പോൾ പോകുന്നത് ദേ ഇവനെയും കൊണ്ടാണ്. ചെങ്ങന്നൂരുള്ള പോളറൈസാണിത്. അപ്പം ഈ വണ്ടിയും കൊണ്ടാണ് നമ്മൾ ഇന്ന് ആറന്മുളയിൽ നിന്ന് കൊല്ലത്തിലോട്ട് പോകുന്നത്. അപ്പം വണ്ടിയിലെ ആളിപ്പോൾ താക്കോലും കൊണ്ട് വരും. വന്നിട്ട് വേണം ഇനിയും പോകാൻ ആളെ എടുക്കാൻ. ബാക്കി വിശേഷങ്ങളൊക്കെ പുറകെ കാണിച്ചു തരാം.
വണ്ടി എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ആദ്യത്തെ പരിപാടി എന്നാന്ന് വെച്ചാൽ വണ്ടിയുടെ ടയറൊക്കെ ഒന്ന് കൊട്ടി നോക്കണം, പഞ്ചറോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ ടയറും മറ്റു കാര്യങ്ങളും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ മുതലാളിയും വണ്ടിയുടെ ഒരു ഹെൽപ്പ് ചെയ്യുന്ന സ്റ്റാഫും ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയും കൂടെ വന്നു, താക്കോൽ വന്നു, നേരെ വണ്ടിക്കകത്ത് കയറി ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കി. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ പോളറൈസിൻ്റെ ഒരു ക്യാബിൻ വന്നേക്കുന്നത്. അപ്പം ഈ മോഡൽ സ്റ്റിയറിംഗ് ഒക്കെയാണ് ഇതിന് വന്നേക്കുന്നത്. അപ്പോൾ എയറൊക്കെ കുറവുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റാർട്ടാക്കി എയർ കയറ്റി. നമുക്ക് ആറന്മുളയിൽ നിന്നായിരുന്നു ഓട്ടോ ഉള്ളതുകൊണ്ട് നമ്മൾ നേരെ കുളനട വഴിയാണ് പോയത്. അപ്പോൾ ആദ്യമേ കുളനടയിലുള്ള പമ്പിൽ കയറി നമുക്ക് ആവശ്യമായിട്ടുള്ള ഡീസലൊക്കെ അടിച്ചു. അങ്ങനെ ഡീസൽ അടിച്ചിട്ട് നമ്മൾ കിടങ്ങന്നൂർ വഴി നേരെ ആറന്മുള സ്കൂളിൻ്റെ അവിടെ, അല്ല കോളേജിൻ്റെ അവിടെ വന്ന് കിടന്നു. അപ്പോൾ നമുക്ക് കൂടെ അവിടെ ഉള്ള വണ്ടികൾ വന്നിട്ട് വേണം നമുക്ക് അകത്തോട്ട് കയറിപ്പോകാൻ. അങ്ങനെ പുറത്ത് കൊണ്ടുപോയി ഞങ്ങൾ പാർക്ക് ചെയ്തിട്ടു. അപ്പോഴേക്കും ഞങ്ങൾ മുതലാളി പറഞ്ഞൊരു ചായ പോയി കുടിക്കാമെന്ന്. അങ്ങനെ നേരെ പോയി ഒരു ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഈ നിൽക്കുന്ന വെള്ള ബെന്നിനിട്ടാണ് മുതലാളി, മറ്റേ അണ്ണനാണ് നമ്മുടെ ഹെൽപ്പ് ചെയ്യുന്ന ആൾ. അണ്ണനല്ല, ഞങ്ങളൊക്കെ ഒരേ പ്രായക്കാരാ കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കൽക്കിയൊക്കെ വന്നു. അപ്പോൾ ഇവിടെ ഒരു ആർച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം വണ്ടി കയറി പോകുന്ന ഡൗട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ കൽക്കി വന്ന് കയറി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളും പുറകെ പോയി കയറ്റി. അങ്ങനെ നേരെ കൊണ്ടുപോയി നമ്മുടെ പാർട്ടികൾ നിൽക്കുന്ന സ്ഥലം ഇതായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങളെ വണ്ടികൾ കൊച്ചു വഴിയായതുകൊണ്ട് ഇടാൻ സ്ഥലമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വണ്ടി അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോഴാണ് ഇവരുടെ കാര്യം ഞാൻ ശ്രദ്ധിക്കുന്നത്. ഇവർ എന്നെ നോക്കി ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു, ബാറ്റ്മാനും ഒക്കെ. അങ്ങനെ വണ്ടി അവിടെ കൊണ്ടിട്ടതിന് ശേഷം ആൾക്കാരെ കയറ്റാനായിട്ട് ഡോറും തുറന്നിട്ടു. അപ്പോഴേക്കും നമ്മുടെ കിച്ചൂസ് വണ്ടി പുറകെ വന്നായിരുന്നു. അപ്പോൾ കൽക്കിക്ക് മുമ്പേ നമ്മുടെ തമ്പുരാനും വാസുദേവനും കയറി വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആളൊക്കെ കയറിയിട്ട് നമുക്കപ്പോൾ പോകാനായിട്ട് എളുപ്പം കൊട്ടാരക്കര വഴി അടൂർ കൊട്ടാരക്കര ചെന്നിട്ട് വലത്ത് കയറി കുണ്ടറ വഴി പോകാനായിരുന്നു. അങ്ങനെ നേരെ കൊട്ടാരക്കര ചെന്ന് അവിടെ നേരെ കുണ്ടറ പിടിച്ച് അതുവഴിയാണ് കൊല്ലത്തിൽ വന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മുടെ പാർട്ടിയൊക്കെ നമ്മൾ ഇറക്കി. അപ്പം ഇവിടെ ആയിരുന്നു ഗൈസ് നമ്മുടെ കല്യാണം നടക്കുന്ന ഹാള്. അപ്പം ഞങ്ങൾ വണ്ടിയൊക്കെ പോയി തിരിച്ചിട്ടു. പിന്നെ അവിടേക്കൊരു ലാസ്റ്റ് വണ്ടിയും കൂടെ വന്നായിരുന്നു കേട്ടോ, വാര്യർ എന്ന് പറഞ്ഞ് ചെങ്ങന്നൂരുള്ളൊരു വണ്ടി. അപ്പോൾ ആ വണ്ടി തുള്ളുന്ന കണ്ടാൽ അറിയാമല്ലോ, അതിനകത്ത് മൊത്തം പിള്ളേർ സെറ്റ് ഗ്യാങ്ങായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ പുറത്തൊക്കെ കറങ്ങി നിന്നിട്ട് നേരെ പോയി കഴിക്കാൻ കയറി കേട്ടോ. അപ്പോൾ അവിടെ ചെന്നൊരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ആൾക്കാരൊക്കെ കയറാൻ തുടങ്ങിയായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഞങ്ങളുടെ ഇലയിലെ സാധനങ്ങളൊക്കെ ഇങ്ങനെ തീർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ചെറിയൊരു കാത്തിരിപ്പിനൊടുവിൽ ചോറും പരിപ്പുരയൊക്കെ വന്നു കേട്ടോ. അങ്ങനെ വയറുനിറയെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ മേലോട്ട് കയറി പോയി ചെറുക്കനെ പെണ്ണിനെ നിങ്ങളെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്തു. അപ്പം വേണ്ട നമ്മുടെ ക്യാമറമാർ ചേട്ടന്മാർ മൊത്തം മുന്നിൽ കയറി നിൽക്കുകയാണ്. അങ്ങനെ അവിടെ നമ്മുടെ താഴോട്ടിറങ്ങിയപ്പോൾ കിച്ചൂസ് ആദ്യം ആളെ കയറ്റി പോകാനായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ കിച്ചൂസിൻ്റെ ബി എം ആർ അഴക് കണ്ട് കുറച്ച് നേരം ഞാൻ അവിടെ നിന്ന് പോയി. അങ്ങനെ നിന്നപ്പോഴാണ് നമ്മുടെ ഒരു ചേട്ടൻ ഒരു ബായി വന്നിട്ട് അവിടെ പിള്ളേരെ കണ്ടുകൊണ്ട് കച്ചവടം പിടിക്കാനായിട്ട് പി പി ഊത്തുമൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നത് കണ്ടത്.
അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ കിച്ചൂസ് ആളെ കയറ്റി ഇപ്പോൾ പോകും കേട്ടോ. ഞാൻ വണ്ടി നേരെ മുന്നോട്ട് കയറ്റിയിടാനായിട്ട് അങ്ങോട്ട് കയറി. അങ്ങനെ നേരെ നമ്മുടെ കിച്ചൂസ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ വണ്ടി നേരെ കയറ്റി മുന്നോട്ടിട്ടു. അതിൻ്റെ കൂടെ വാസുദേവൻ കൂടെ ഇട്ട് കേട്ടോ. എന്നിട്ട് വണ്ടിയിലിരുന്ന് റീലൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ചെറുക്കനും പെണ്ണും പുറത്ത് ഫോട്ടോ ഒക്കെ എടുക്കാൻ വന്നു കേട്ടോ. അങ്ങനെ ഞാനും പുറത്ത് പോയി കുറച്ച് നേരം നിന്നു. അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പാർട്ടിയൊക്കെ തിരിച്ച് വന്നു. നമ്മുടെ വണ്ടി വന്ന ചേട്ടന്മാരും ചേച്ചിമാരും തന്നെ നമ്മുടെ വണ്ടിയിലേക്ക് വന്നു കേട്ടോ. അവിടെ നേരെ വണ്ടി എടുത്ത് നേരെ ഞാൻ കൊട്ടാരക്കരയ്ക്ക് വന്നു. കൊട്ടാരക്കര വന്നപ്പോഴത്തേക്കും നല്ല ബ്ലോക്കിൽ ഫ്രീ ലെഫ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടും ഒരു രക്ഷയില്ല. നമ്മുടെ വണ്ടി വന്നവരെല്ലാം ഒരേ പൊളിയായിരുന്നു കേട്ടോ. നല്ല പാട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. അങ്ങനെ അവിടുന്ന് വിട്ട് നേരെ പോരുന്നു. ആറന്മുള വന്ന് പാർട്ടി ഇറക്കിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ രണ്ട് കൊച്ചു പയ്യന്മാർ വന്ന് ഫാൻസാന്ന് തോന്നുന്നു. പിള്ളേർ ഫോട്ടോ ഒക്കെ എടുക്കുന്നത്, രണ്ടുപേരും ക്യാമറ കൊണ്ടൊക്കെയാണ് വന്നേക്കുന്നത്. അങ്ങനെ പാർട്ടി ഇറക്കി. അത് കഴിഞ്ഞ് ആറന്മുള നമുക്കൊരു പാർട്ടി ഇറക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വേറൊരു ഓട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ രണ്ടാമത്തെ ഓട്ടം നേരെ വെസ്റ്റ് ഓതറയിൽ നേരെ കോണ്ടൂരേക്കായിരുന്നേ. അപ്പോൾ അവിടെ ചെന്ന് ആളെയൊക്കെ കയറ്റാനായിട്ട് ചെന്നപ്പോൾ നമ്മുടെ കിച്ചൂസും നമ്മുടെ തമ്പുരാനും അവിടെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ആളെയൊക്കെ കയറ്റിയിട്ട് തിരുവല്ല വഴി നേരെ നമ്മുടെ കോണ്ടൂരേക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് പത്തോളം ബസ്സുകൾ അവിടെ കൂടെ ഓടാനായിട്ടുണ്ടായിരുന്നു. പല സൈഡിൽ നിന്നാണ് അവർ വന്നതേ ഉള്ളൂ. അങ്ങനെ വിശാലമായ കോണ്ടൂര പാർക്കിങ്ങിൽ പോളറൈസിനെ ഞാൻ കൊണ്ട് നേരെ ആൻമരിയുടെ അടുത്തിട്ടു. എന്നിട്ട് ഞാൻ നേരെ അകത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് അകത്തോട്ട് നടന്ന് നീങ്ങി. അപ്പോഴാണ് നേരെ താറിൻ്റെ ഷോറൂം പോലെ അഞ്ചാറ് താറുകൾ അവിടെ അടുക്കിയിട്ടേക്കുന്നുണ്ട്. പിന്നെ പഴയ ഒരു ഡബ്ല്യു വൺ ടു ത്രീ ബെൻസും കിടപ്പുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നേരെ അകത്തോട്ട് കയറിയപ്പം നല്ല ജ്യൂസും ജിലേബിയും ഒക്കെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ജ്യൂസും ജിലേബിയും ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ അപ്പുറത്തോട്ട് നോക്കിയപ്പം തേണ്ടാ ആ ചായക്കട, അവിടെ പോയി പിന്നെ കഴിക്കാമെന്ന് ഓർത്ത് അങ്ങനത്തെ സെറ്റപ്പുകളൊക്കെ കാണാനായിട്ട് ഞാൻ അകത്തോട്ട് നടന്ന് നീങ്ങി. അവിടെ ചെന്നപ്പോഴാണ് വമ്പൻ സെറ്റപ്പ്. അപ്പോൾ ഈ വമ്പൻ സെറ്റപ്പ് മൊത്തത്തിൽ അറേഞ്ച് ചെയ്തേക്കുന്ന ആൻ കേറ്റേഴ്സ് എന്ന് പറയുന്ന കോട്ടയത്തുള്ള ടീമാണ്. അവർക്ക് സപ്ലൈക്കൊക്കെ നല്ല സുന്ദരികളായ പെൺകുട്ടികളായിരുന്നു. അവിടെ നേരെ കൗണ്ടറൊക്കെ കണ്ടു കഴിഞ്ഞ് നേരെ പുറത്തിറങ്ങിയപ്പോൾ കുട്ടികൾക്ക് കളിക്കാനും ഉല്ലസിക്കാനുമായിട്ടൊക്കെ ഉള്ളൊരു കൊച്ചു പാർക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അവിടെ നേരെ ഞാൻ പോയി വണ്ടിയിലിരുന്നു. വണ്ടിയിലിരുന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും സമയം ഇരുട്ടാറായി. നേരെ അകത്തോട്ട് കയറി പരിപാടി കാണാനായിട്ട് അകത്തോട്ട് പോയി. അങ്ങോട്ട് ചെന്ന് കയറിയതുമല്ല, നല്ല അടിപൊളി ഒരു മഴ പെയ്തു. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ നാടൻ ചായക്കടയിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ചിട്ട് നേരെ അകത്തോട്ട് കയറി ചെന്നപ്പോൾ നല്ല ബാർ കൗണ്ടർ ഒരെണ്ണം ഉണ്ടായിരുന്നു. അവിടെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ അവിടുത്തെ സുന്ദരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വിശപ്പിൻ്റെ വിളി വന്നു. നേരെ പോയി ഫുഡ് അടിച്ചു. അപ്പോഴാണ് അവരുടെ വെള്ളക്കുപ്പി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. നല്ല ചില്ല് കുപ്പിയിലായിരുന്നു കുപ്പിവെള്ളം അറേഞ്ച് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോഴേക്കും ചെറുക്കനും പെണ്ണും വരാനായിട്ട് കാത്തിരിക്കുകയാണ് ഇത്രയും ആൾക്കാർ. അപ്പോൾ ചെറുക്കനും പെണ്ണും വരാറായി. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കാവേ. അപ്പോൾ ഈ മാർഗംകളിയുടെ അകമ്പടിയോട് വരുന്നതാണ് നമ്മുടെ ബ്രൈഡിൻ്റെ വീട്ടുകാരെ. അങ്ങനെ നമ്മുടെ ബ്രൈഡിൻ്റെ ഫാമിലി എൻട്രി ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ തിരുവാതിരയുടെ അകമ്പടിയോടുള്ളതാണ് ഇനി നമ്മുടെ ഗ്രൂമിൻ്റെ എൻട്രിയെ, ഗ്രൂമിൻ്റെ ഫാമിലിയുടെ എൻട്രിയെ. അങ്ങനെ നമ്മുടെ ഗ്രൂമിൻ്റെയും ബ്രൈഡിൻ്റെയും ഫാമിലിയുടെ എൻട്രി ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും എൻട്രിയാണ്. അപ്പോൾ അത് കാത്തിരിക്കുകയാണ് ഇത്രയും ആൾക്കാർ ഇവിടെ. അപ്പോൾ അവരുടെ എൻട്രിക്ക് മുമ്പ് ഒരു ചെണ്ടമേളം കൂടെ ഉണ്ടായിരുന്നേ. നമ്മുടെ ബ്രൈഡും ഗ്രൂമും ഒക്കെ വഞ്ചിപ്പാട്ടിന് അകമ്പടിയോടാണ് അകത്തോട്ട് കയറി വരുന്നത്.
മൊത്തത്തിൽ നോക്കുമ്പോൾ അടിപൊളി ഒരു കല്യാണമായിരുന്നു കേട്ടോ. അപ്പം നോക്കൂ ഗൈസ്, ഇതാണ് നമ്മുടെ ബ്രൈഡും ഗ്രൂമുമേ. അങ്ങനെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും എൻട്രി ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് പേര് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൂട്ടിക്കൊണ്ട് ഞങ്ങൾ നേരെ ഓതറയ്ക്ക് വരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് അവിടെ വെസ്റ്റ് ഓതറയ്ക്ക് വരുന്ന വഴിക്ക് ഒരു പോസ്റ്റ് കിട്ടി റെയിൽവേ ക്രോസിൻ്റെ. അപ്പോൾ ആ പോസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നേരെ ആളെ കൊണ്ട് ഞങ്ങൾ ഇറക്കി. ആളെ കൊണ്ട് ഇറക്കിയിട്ട് നേരെ വണ്ടി കൊണ്ട് നമ്മൾ ഷെഡിലിട്ടു. അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് ഞാൻ നേരെ വീട്ടിലോട്ടേക്ക് പോയിരുന്നു. അപ്പോൾ ഓക്കെ ബൈ.